അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യനിലയിൽ ആശങ്ക. മസ്തകത്തിലെ മുറിവ് പഴുത്ത നിലയിലാണ്. എന്നാൽ ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്നാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. ആനയുടെ ദൃശ്യങ്ങൾ 24-ന് കിട്ടി. സൂരജ് സജിയാണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി. സൂരജ്, ആ മുറിവ് വല്ലാത്ത അവസ്ഥയാണ്. അത് പൂഴി വാരി മുറിവിലിടുന്നുണ്ട്, അത് വെള്ളത്തിലിറങ്ങി തണുപ്പിക്കുക. അപ്പോൾ അത് അനുഭവിക്കുന്ന ഒരു വേദന നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണ് അതിനൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള വഴി എന്താണ് സൂരജ്?
ഹാഷ്മി, ആ വേദന വനം വകുപ്പിന് മനസ്സിലാകുന്നുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഈ വന്യജീവി സംരക്ഷകരടക്കം ഉയർത്തുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ ഈ കാട്ടാനയെ അതിരപ്പള്ളി മേഖലയിൽ കാണുന്നത്. പിന്നീട് ഈ വാർത്തയും ദൃശ്യങ്ങളും അടക്കം മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. പക്ഷേ ആ ഘട്ടത്തിൽ വനംവകുപ്പ് പറഞ്ഞത് ഈ ആനയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച ഒരാശങ്കയുമില്ല, ആനയ്ക്ക് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, ചികിത്സ നൽകേണ്ട സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് വനംവകുപ്പ് അറിയിച്ചത്. പക്ഷേ ചികിത്സയിൽ ആശങ്കയുണ്ടെന്ന് തെളിയിക്കുന്ന നിർണായക ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹാഷ്മി, ഈ ആന ശ്വാസമെടുക്കുന്ന സമയത്ത് ഈ മസ്തകത്തിലെ മുറിവിൽ നിന്ന് പഴുപ്പൊലിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. ഓരോ സമയം ശ്വാസമെടുക്കുമ്പോഴും ആ പഴുപ്പ് പുറത്തേക്ക് വരുന്ന ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പകൽ സമയത്ത് ഈ ആനയ്ക്ക് വേദനയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏറെ നേരം പുഴയിൽ ഇറങ്ങി നിൽക്കുകയാണ്. അത് 3-4 മണിക്കൂറൊക്കെയാണ് ഈ ആന പുഴയിൽ ഇറങ്ങി നിൽക്കുന്നത്. അങ്ങനെ ഒന്നുകിൽ ആനകൾ പുഴയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം കുടിക്കും, അല്ലാതെ പുഴയിൽ തന്നെ ഇറങ്ങി ഒന്നും ചെയ്യാതെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയ്ക്ക് ശാരീരിക അവശതകളുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആന പുഴയിൽ നിന്ന് കരക്ക് കയറിയാൽ ആ സമയത്ത് മുഴുവൻ ഈ മുറിവുള്ള ഭാഗത്തേക്ക് പൂഴി വാരി എറിയുകയാണ്. അത് ഈ ഈച്ചയും മറ്റും അരിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഭക്ഷണം പോലും കൃത്യമായി ആന എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ആരോഗ്യസ്ഥിതിയിൽ വലിയ ആശങ്കയുണ്ട് എന്നുള്ളതാണ് നിലവിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഹാഷ്മി.